താമരശ്ശേരി ചുരത്തിലെ വളവുകൾ വീതി കൂട്ടി നവീകരിക്കുന്നതിന്റെ ഭാഗമായി മരങ്ങൾ മുറിച്ചു നീക്കുന്ന പ്രവൃത്തി നാളെ പുനരാരംഭിക്കും. 6, 7, 8 വളവുകളിലാണ് റോഡരികിലെ മരങ്ങൾ മുറിച്ച് വീതി കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം ചുരത്തിലെ കൊടിയ വളവുകളിലൊന്നായ എട്ടാം വളവിൽ 30-ഓളം മരങ്ങൾ മുറിച്ചു നീക്കി. മൂന്ന് വളവുകളിലുമായി 393 മരങ്ങളാണ് മുറിച്ചു നീക്കാനുള്ളത്. മരങ്ങൾ മുറിച്ചു മാറ്റിയ ശേഷം മൂന്ന് വളവുകളിലും സംരക്ഷണ ഭിത്തി കെട്ടിയാണ് വീതി കൂട്ടി നിർമ്മിക്കുക. ഇതിനായി 37 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. മുറിച്ചു മാറ്റേണ്ട മരങ്ങൾ ഇതിനോടകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് മരങ്ങൾ മുറിച്ചു നീക്കുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടാകും. താമരശ്ശേരി ചുരത്തിൽ ഏറ്റവും വീതി കുറഞ്ഞ ഈ വളവുകളിൽ വാഹനങ്ങൾ സ്ഥിരമായി കുടുങ്ങാറുണ്ട്. ഇത് ഒഴിവാക്കുന്നതിന് കൂടിയാണ് വീതി കൂട്ടി നവീകരിക്കുന്നത്. ഡൽഹിയിലെ ചൗധരി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് വീതി കൂട്ടുന്ന പ്രവൃത്തിയുടെ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. സ്ഥിരമായി വാഹനങ്ങൾ കുടുങ്ങുന്ന വളവുകൾ കൂടി വീതി കൂടുന്നതോടെ ചുരത്തിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.